നമ്മളിൽ നിന്നും മൺമറഞ്ഞുകൊണ്ട് ആറടി മണ്ണാകുന്ന ഖബറിൻ്റെ ഉള്ളറയിൽ കഴിയുന്ന നമ്മുടെ ഉപ്പ, നമ്മുടെ ഉമ്മ, നമ്മുടെ മാതാപിതാക്കൾ, അവർക്കൊക്കെ അള്ളാഹു മഗ്ഫിറത്തും റഹമത്തും ചൊരിഞ്ഞു കൊടുക്കുമാറാകട്ടെ.
നമ്മളിൽ നിന്നും മൺമറഞ്ഞുകൊണ്ട് ആറടി മണ്ണാകുന്ന ഖബറിന്റെ ഉള്ളറയിൽ കഴിയുന്ന നമ്മുടെ ഉപ്പ, നമ്മുടെ ഉമ്മ, നമ്മുടെ മാതാപിതാക്കൾ, അവർക്കൊക്കെ അല്ലാഹു മഗ്ഫിറത്തും റഹ്മത്തും ചൊരിഞ്ഞു കൊടുക്കുമാറാകട്ടെ.
നമുക്ക് ശിഷ്ടകാല ജീവിതം അവൻ്റെ തൃപ്തിയിലും അവൻ്റെ പൊരുത്തത്തിലുമായി ജീവിക്കാൻ അള്ളാഹു ഭാഗ്യം നൽകുമാറാകട്ടെ.
നമുക്ക് ശിഷ്ടകാല ജീവിതം അവന്റെ തൃപ്തിയിലും അവന്റെ പൊരുത്തത്തിലുമായി ജീവിക്കാൻ അല്ലാഹു ഭാഗ്യം നൽകുമാറാകട്ടെ.
മഹാന്മാരോടുള്ള സ്നേഹം, മഹാന്മാരോടുള്ള ഹുബ്ബ്, അവരുടെ പേരിൽ സംഘടിപ്പിക്കുന്നതായ മജ്ലിസിൽ സാന്നിധ്യവും സഹായവും കൊണ്ട് ജീവിതം ധന്യമാക്കാൻ അള്ളാഹു നമുക്കേവർക്കും തൗഫീഖ് നൽകുമാറാകട്ടെ.
മഹാന്മാരോടുള്ള സ്നേഹം, മഹാന്മാരോടുള്ള ഹുബ്ബ്, അവരുടെ അവരുടെ പേരിൽ സംഘടിപ്പിക്കുന്നതായ മജ്ലിസിൽ സാന്നിധ്യവും സഹായവും കൊണ്ട് ജീവിതം ധന്യമാക്കാൻ അല്ലാഹു നമുക്കേവർക്കും തൗഫീഖ് നൽകുമാറാകട്ടെ.
സഹോദരങ്ങളെ, അള്ളാഹുവിൻ്റെ പരിശുദ്ധമായ ഖുർആനിലൂടെ
സഹോദരങ്ങളെ, അള്ളാഹുവിന്റെ പരിശുദ്ധമായ ഖുർആനിലൂടെ
സൂറത്തു തൗബയിലെ മുപ്പത്തിരണ്ടാമത്തെ വചനത്തിലൂടെ അള്ളാഹു ഓർമ്മപ്പെടുത്തുന്നു,
സൂറത്ത് തൗബയിലെ മുപ്പത്തിരണ്ടാമത്തെ വചനത്തിലൂടെ അള്ളാഹു ഓർമ്മപ്പെടുത്തുന്നു,
യുരീദൂന അൻ യുത്ഫിഉ നൂറല്ലാഹി ബിഅഫ്വാഹിഹിം.
യുരീദൂന അൻ യുത്ഫിഉ നൂറല്ലാഹി ബിഅഫ്വാഹിഹിം.
ചില ആളുകൾ, അത് നമ്മുടെ സമുദായത്തിൽപ്പെട്ടതാകാം, സമുദായത്തിൻ്റെ പുറത്തുള്ളവരാകാം,
ചില ആളുകൾ, അത് നമ്മുടെ സമുദായത്തിൽപ്പെട്ടതാകാം, സമുദായത്തിന്റെ പുറത്തുള്ളവരാകാം,
അവർ നമ്മുടെ ഉറ്റ സ്നേഹിതരും നമ്മുടെ കുടുംബാദികളും നമ്മുടെ സഹായികളും നമ്മുടെ സഹയാർത്ഥികളുമാകാം.
അവർ നമ്മുടെ ഉറ്റ സ്നേഹിതരും നമ്മുടെ കുടുംബാദികളും നമ്മുടെ സഹായികളും നമ്മുടെ സഹയാർത്ഥികളുമാകാം.
അവർ ഉദ്ദേശിക്കുന്നത്
അവർ ഉദ്ദേശിക്കുന്നത്
അള്ളാഹുവിൻ്റെ ഈമാനാകുന്ന, ഹിദായത്താകുന്ന, ഇസ്തിഖാമത്താകുന്ന ആ പ്രഭയെ, നൂറിനെ കെടുത്തിക്കളയാനാണ് അവരുദ്ദേശിക്കുന്നത്.
അള്ളാഹുവിന്റെ ഈമാനാകുന്ന, ഹിദായത്താകുന്ന, ഇസ്തിഖാമത്താകുന്ന ആ പ്രഭയെ, നൂറിനെ കെടുത്തിക്കളയാനാണ് അവരുദ്ദേശിക്കുന്നത്.
ഇതെൻ്റെ വാക്കല്ല, പരിശുദ്ധമായ ഖുർആൻ
ഇതെന്റെ വാക്കല്ല, പരിശുദ്ധമായ ഖുർആൻ
സൂറത്ത് തൗബയിലെ
സൂറത്ത് തൗബയിലെ
ഒൻപതാമത്തെ അധ്യായമായ സൂറത്ത് തൗബയിലെ മുപ്പത്തിരണ്ടാമത്തെ വചനത്തിലൂടെ അള്ളാഹു മനുഷ്യ മക്കളോട് പറയുകയാണ്.
ഒൻപതാമത്തെ അധ്യായമായ സൂറത്ത് തൗബയിലെ മുപ്പത്തിരണ്ടാമത്തെ വചനത്തിലൂടെ അള്ളാഹു മനുഷ്യ മക്കളോട് പറയുകയാണ്.
എന്നാൽ അള്ളാഹു റബ്ബുൽ ഇസ്സത്ത് പറയുന്നു, അവർ അവരുടെ വാഗൊണ്ടാണ് ഈമാനാകുന്ന പ്രഭയെ കെടുത്തിക്കളയാൻ നോക്കുന്നത്.
എന്നാൽ അള്ളാഹു റബ്ബുൽ ഇസ്സത്ത് പറയുന്നു, അവർ അവരുടെ വാഗൊണ്ടാണ് ഈമാനാകുന്ന പ്രഭയെ കെടുത്തിക്കളയാൻ നോക്കുന്നത്.
നമ്മൾ അവരുമായി നമ്മുടെ കാര്യങ്ങൾ ഷെയർ ചെയ്യുകയാണെങ്കിൽ,
അവരുമായി നമ്മുടെ കാര്യങ്ങൾ ഷെയർ ചെയ്യുകയാണെങ്കിൽ,
നമ്മുടെ വിശ്വാസത്തെ അവരിലേക്ക് ഷെയർ ചെയ്യുകയാണെങ്കിൽ
നമ്മുടെ വിശ്വാസത്തെ അവരിലേക്ക് ഷെയർ ചെയ്യുകയാണെങ്കിൽ
അവർക്കൊരു സ്വഭാവമുണ്ട്, ആ വിശ്വാസത്തിൽ നിന്നും പിന്തിരിപ്പിച്ച്
അവർക്കൊരു സ്വഭാവമുണ്ട്, ആ വിശ്വാസത്തിൽ നിന്നും പിന്തിരിപ്പിച്ച്
പിശാചിൻ്റെ
പിശാചിന്റെ
ലോകത്തേക്ക് കൂട്ടിക്കൊണ്ടുപോവുക എന്നതാണ്
ലോകത്തേക്ക് കൂട്ടിക്കൊണ്ടുപോവുക എന്നതാണ്
ഒരു
ഒരു
അവിശ്വാസിയായ മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം അവരുടെ വിശേഷണം, അവരുടെ സ്വഭാവം.
അവിശ്വാസിയായ മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം അവരുടെ വിശേഷണം, അവരുടെ സ്വഭാവം.
എന്നാൽ അള്ളാഹു റബ്ബുൽ ഇസ്സത്ത് പറയുന്നു,
എന്നാൽ അല്ലാഹു റബ്ബുൽ ഇസ്സത്ത് പറയുന്നു,
വയഅബല്ലാഹു അയ്യുത്തിമ്മ നൂറഹു വലൗ കരിഹൽ കാഫിറൂൻ.
വയഅബല്ലാഹു
കാഫിരീങ്ങൾ എന്ത് വിചാരിച്ചാലും, അവരിനി എത്ര പരിശ്രമിച്ചാലും, അവരിനി എത്ര
കാഫിരീങ്ങൾ എന്ത് വിചാരിച്ചാലും, അവരിനി എത്ര പരിശ്രമിച്ചാലും, അവരിനി എത്ര
കൊമ്പുകോർക്കലും, അവരിനി എത്ര വാചാലതയും, അവരിനി എത്ര സംവാദങ്ങളും, അവരിനി പരസ്യമായി സ്റ്റേജ് കെട്ടിയിട്ട് അവരൊന്നടങ്കം വിചാരിച്ചാലും അള്ളാഹു പറയുന്നു, അവന്റെ നൂറിനെ, അവന്റെ പ്രകാശത്തെ അവൻ പൂർത്തിയാക്കിക്കൊണ്ടേയിരിക്കും.
കൊമ്പുകോർക്കലും, അവരിനി എത്ര വാചാലതയും, അവരിനി എത്ര സംവാദങ്ങളും, അവരിനി പരസ്യമായി സ്റ്റേജ് കെട്ടിയിട്ട് അവരൊന്നടങ്കം വിചാരിച്ചാലും അള്ളാഹു പറയുന്നു, അവന്റെ നൂറിനെ, അവന്റെ പ്രകാശത്തെ അവൻ പൂർത്തിയാക്കിക്കൊണ്ടേയിരിക്കും.
ഏതുമാകട്ടെ, വിശ്വാസികളെ സംബന്ധിച്ചിടത്തോളം വാരിയെല്ലുകൊണ്ട് മൂടപ്പെട്ടിരിക്കുന്ന ഹൃദയത്തിലേക്ക് അചഞ്ചലമായ വിശ്വാസമാണവൻ ഊട്ടിയുറപ്പിക്കേണ്ടത്.
ഏതുമാകട്ടെ, വിശ്വാസികളെ സംബന്ധിച്ചിടത്തോളം വാരിയെല്ലുകൊണ്ട് മൂടപ്പെട്ടിരിക്കുന്ന ഹൃദയത്തിലേക്ക് അചഞ്ചലമായ വിശ്വാസമാണ് അവൻ ഊട്ടിയുറപ്പിക്കേണ്ടത്.
ഹബീബായ മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു,
ഹബീബായ മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു,
വിശ്വാസിക്ക് ഈ ഭൂമിയുടെ വിധാനത്തേക്ക് അവൻ പിറന്നു വീഴുന്നത് മുതൽ പരീക്ഷണങ്ങളും വിഷമങ്ങളും പ്രയാസങ്ങളും സന്തോഷങ്ങളും അള്ളാഹു റബ്ബുൽ ഇസ്സത്ത് നൽകുന്നതാണ്.
വിശ്വാസിക്ക് ഈ ഭൂമിയുടെ വിധാനത്തേക്ക് അവൻ പിറന്നു വീഴുന്നത് മുതൽ പരീക്ഷണങ്ങളും വിഷമങ്ങളും പ്രയാസങ്ങളും സന്തോഷങ്ങളും അല്ലാഹു റബ്ബുൽ ഇസ്സത്ത് നൽകുന്നതാണ്.
പരീക്ഷണങ്ങൾ വന്നാൽ വിശ്വാസിയെ സംബന്ധിച്ചിടത്തോളം അവൻ അൽഹംദുലില്ലാ എന്ന് പറയും.
പരീക്ഷണങ്ങൾ വന്നാൽ വിശ്വാസിയെ സംബന്ധിച്ചിടത്തോളം അവൻ അൽഹംദുലില്ലാ എന്ന് പറയും.
അത് അവനിക്ക് ഖൈറാണ്.
അത് അവനിക്ക് ഖൈറാണ്.
ഇനി അവന് സന്തോഷം വന്നാൽ അള്ളാഹു റബ്ബുൽ ഇസ്സത്ത് ചെയ്തതിൻ്റെ പേരിൽ, ആ നിഅമത്തിന്റെ പേരിൽ അതോർത്തുകൊണ്ട് അവൻ അള്ളാഹുവിന് നന്ദി രേഖപ്പെടുത്തും.
ഇനി അവന് സന്തോഷം വന്നാൽ അല്ലാഹു റബ്ബുൽ ഇസ്സത്ത് ചെയ്തതിന്റെ പേരിൽ, ആ നിഅമത്തിന്റെ പേരിൽ അതോർത്തുകൊണ്ട് അവൻ അല്ലാഹുവിന് നന്ദി രേഖപ്പെടുത്തും.
അതും ഖൈറാണ്.
ഖൈറാ.
വിശ്വാസി എപ്പോഴും അള്ളാഹു റബ്ബുൽ ഇസ്സത്തുമായി അടുക്കേണ്ടവരാണ്.
വിശ്വാസി എപ്പോഴും അല്ലാഹു റബ്ബുൽ ഇസ്സത്തുമായി അടുക്കേണ്ടവരാ.
മഹാനായ ശൈഖ് മുഹിയുദ്ദീൻ അബ്ദുൽ ഖാദിർ അൽ ജീലാനി ഖദ്ദസല്ലാഹു സിർറഹുൽ അസീസ്
മഹാനായ ശൈഖ് മുഹിയുദ്ദീൻ ഖാദിർ ജീലാനി ഖദ്ദസല്ലാഹു സിർറഹുൽ അസീസ്
പഠനകാലഘട്ടത്ത് ഒരുപാട് പരീക്ഷണങ്ങളുടെ തീജാലയിൽ പതറാതെ,
പഠനകാലഘട്ടത്തിൽ ഒരുപാട് പരീക്ഷണങ്ങളുടെ തീജാലയിൽ പതറാതെ,
തൻ്റെ ഈമാൻ നഷ്ടപ്പെടുത്തി കളയാതെ ഇസ്തിഖാമത്തോടുകൂടി അള്ളാഹു റബ്ബുൽ ഇസ്സത്ത് നൽകിയ ജീവിതത്തിൽ മുഴുവനും അവനെ വഴിപ്പെട്ടുകൊണ്ട് ജീവിച്ച മഹാനനുഭാവനാണ്.
തന്റെ ഈമാൻ നഷ്ടപ്പെടുത്തി കളയാതെ ഇസ്തിഖാമത്തോടുകൂടി അല്ലാഹു റബ്ബുൽ ഇസ്സത്ത് നൽകിയ ജീവിതത്തിൽ മുഴുവനും അവനെ വഴിപ്പെട്ടുകൊണ്ട് ജീവിച്ച മഹാനനുഭാവന.
തൻ്റെ ഹൃദയത്തിൽ അള്ളാ എന്നുള്ള വിശ്വാസമല്ലാതെ മറ്റൊരു ചിന്ത പോലും മഹാനനുഭാവനിൽ കടന്നു വന്നിട്ടില്ല.
തന്റെ ഹൃദയത്തിൽ അല്ലാഹ് എന്നുള്ള വിശ്വാസമല്ലാതെ മറ്റൊരു ചിന്ത പോലും മഹാനുഭാവനിൽ കടന്നു വന്നിട്ടില്ല.
അള്ളാഹുവിൻ്റെ പരിശുദ്ധമായ ഖുർആനിലൂടെ അള്ളാഹു ഓർമ്മപ്പെടുത്തുന്നത്
അള്ളാഹുവിന്റെ പരിശുദ്ധമായ ഖുർആനിലൂടെ അള്ളാഹു ഓർമ്മപ്പെടുത്തുന്നത്
മുഅ്മിനീങ്ങളുടെ വിശേഷണത്തെക്കുറിച്ച് അള്ളാഹുവിൻ്റെ പരിശുദ്ധമായ ഖുർആനിലൂടെ സൂറത്തുൽ അൻഫാലിലൂടെ അള്ളാഹു ഓർമ്മപ്പെടുത്തുകയാണ്.
മുഅ്മിനീങ്ങളുടെ വിശേഷണത്തെക്കുറിച്ച് അള്ളാഹുവിന്റെ പരിശുദ്ധമായ ഖുർആനിലൂടെ സൂറത്തുൽ അൻഫാലിലൂടെ അള്ളാഹു ഓർമ്മപ്പെടുത്തുകയാണ്.
സൂറത്തുൽ അൻഫാലിലൂടെ നമ്മളൊന്ന് സൂറത്തുൽ അൻഫാലൊന്ന് മറിച്ച് നോക്കിയാ അള്ളാഹു റബ്ബുൽ ഇസ്സത്ത് ഒരു മുഅ്മിനിനെ സംബന്ധിച്ച് പറയുകയാണ്, ഇന്നമൽ മുഅ്മിനൂനല്ലദീന ഇദാ ദുകിറല്ലാഹു വജിലത് ഖുലൂബുഹും വഇദാ തുലിയത് അലൈഹിം ആയാതുഹു സാദതുഹും ഈമാനാ.
സൂറത്തുൽ അൻഫാലിലൂടെ നമ്മളൊന്ന് സൂറത്തുൽ അൻഫാലൊന്ന് മറിച്ച് അള്ളാഹു റബ്ബുൽ ഇസ്സത്ത് ഒരു മുഅ്മിനിനെ സംബന്ധിച്ച് പറയുകയാണ്, ഇന്നമൽ മുഅ്മിനൂന അല്ലദീന ദുകിറല്ലാഹു വജിലത് ഖുലൂബുഹും വഇദാ തുലിയത് അലൈഹിം ആയാതുഹു സാദതുഹും ഈമാനാ.
വഅലാ റബ്ബിഹിം യതവക്കലൂൻ. സഹോദരങ്ങളെ, അള്ളാഹുവിന്റെ പരിശുദ്ധമായ ഖുർആനിലൂടെ വിശ്വാസികളുടെ അടയാളങ്ങളെക്കുറിച്ച് പരിശുദ്ധമായ ഖുർആൻ പരിചയപ്പെടുത്തുകയാ. എന്താണൊരു വിശ്വാസിയെ സംബന്ധിച്ചിടത്തോളം അള്ളാഹു പറയുന്നൊരു കൂട്ടം വിശ്വാസികളുണ്ട്. ഇദാ ദുകിറല്ലാഹു വജിലത്ത് ഖുലൂബുഹും. സഹോദരങ്ങളെ, അള്ളാഹുവിനെ കുറിച്ച് പറയപ്പെട്ട അവരുടെ ഹൃദയം വല്ലാതെ ഭയവിഹ്വലമാകുകയാണ്, അവരുടെ ഹൃദയം പേടികൊണ്ട് വിറയ്ക്കുകയാ. ആലില പോലെ അവര് കിടുകിടാ വിറച്ചു പോകുന്നതാണ്. വൈദാ തുലിയത്ത് അലൈഹിം ആയാതുഹു, അക്കാണുന്ന ഭൂമിയെയും അക്കാണുന്ന ആകാശത്തെയും ഇക്കാണുന്നതായ ഭൂമിയെയും കുറിച്ച് ഇക്കാണുന്നതായ അള്ളാഹുവിന്റെ സൃഷ്ടി വൈഭവങ്ങളാകുന്ന ദൃഷ്ടാന്തമുണ്ടല്ലോ, മനുഷ്യന്റെ നയനങ്ങൾ കൊണ്ട് കാണാൻ കഴിയുന്നതായ ദൃഷ്ടാന്തമുണ്ടല്ലോ, ആ ദൃഷ്ടാന്തം അവനിലേക്ക് ഓതപ്പെട്ട സാദത്തുഹും ഈമാനാ, വാര്യല്ലുകൊണ്ട് മൂടപ്പെട്ടിരിക്കുന്ന ഹൃദയത്തിന്റെ അന്തരങ്ങളിലേക്ക് ഈമാൻ ഇറങ്ങുകയാ, ഈമാൻ ഊളിയിട്ടിറങ്ങുകയാ. എന്നിട്ട് അല്ലാഹു റബ്ബുൽ ഇസ്സത്ത് പറയുന്നു, അള്ളാഹുവിനെ കുറിച്ചൊരു അടിമയോട് പറഞ്ഞ, ഒരു വിശ്വാസിയായ അടിമയോട് അല്ലാഹു റബ്ബുൽ ഇസ്സത്തിനെ കുറിച്ച് പറഞ്ഞ, അവനാണ് ഈ ആകാശത്തെ സൃഷ്ടിച്ചത്, അവനാണ് ഈ ഭൂമിയെ സൃഷ്ടിച്ചത്, അവനാണ് ഈ മനുഷ്യനെ സൃഷ്ടിച്ചത്, അവനാണ് ഈ നാൽക്കാലുകളെ സൃഷ്ടിച്ചത്, ഈ ഭൂമിയിലുള്ള മുഴുവൻ വസ്തുക്കളെയും സൃഷ്ടിച്ചത് തന്റെ റബ്ബാണെന്ന് പറഞ്ഞ വജിലത്ത് ഖുലൂബുഹും വസാദത്തുഹും ഈമാനാ. സഹോദരങ്ങളെ, ഈമാനാകുന്ന അള്ളാഹു നൽകിയ പ്രഭയുണ്ടല്ലോ, ആ പ്രഭ അങ്ങ് വർദ്ധിക്കുകയാ. ഈ വിശ്വാസിയാണെങ്കിലോ വഅലാ റബ്ബിഹിം യതവക്കലൂ, അള്ളാഹുവിന്റെ മേല് സർവകാര്യങ്ങളും പരമേൽപ്പിക്കുകയാ, സർവകാര്യങ്ങളും പരമേൽപ്പിക്കുകയാണ്. സഹോദരങ്ങളെ, ഒരു വിശ്വാസിയെ സംബന്ധിച്ചിടത്തോളം അവന്റെ നിഖില കാര്യങ്ങളും മുഴുവൻ കാര്യങ്ങളും അള്ളാഹുവിലേക്ക് പരമേൽപ്പിക്കലാ. മഹാനായ ഇബ്രാഹിം നബി അലൈഹിസ്സലാത്തു വസ്സലാമിനെ അറിഞ്ഞുകൂടെ? അള്ളാഹു റബ്ബുൽ ഇസ്സത്ത് ഒരുപാട് പരീക്ഷണങ്ങൾ കൊടുത്ത മഹാനായ സയ്യിദുനാ ഇബ്രാഹിം, മഹാനായ ദബീഹുല്ലാഹി ഇസ്മായിൽ എന്ന പൊന്നുമോനെ കൊടുത്തുകൊണ്ട് സന്തോഷ വാർത്ത അറിയിച്ച പ്രവാചകനല്ലേ ഇബ്രാഹിം. സഹോദരങ്ങളെ, പരിശുദ്ധമായ ഖുർആൻ ഓതിയാ അള്ളാഹുവിന്റെ ആയത്തുകൾ ഓതിയാ ഒരടിമയെക്കുറിച്ച് അള്ളാഹു പരിചയപ്പെടുത്തുന്നുണ്ട്. അള്ളാഹു റബ്ബുൽ ഇസ്സത്ത് പരിശുദ്ധമായ ഖുർആനിലൂടെ അടിമയുടെ വിശേഷണം പറയുന്നുണ്ട്. ഇന്നഹു അവ്വാബിഹി, ആ അടിമ എന്നോട് പശ്ചാത്തപിച്ച് മടങ്ങുന്നതാ. സഹോദരങ്ങളെ, ഹബീബായ മുഹമ്മദ് റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളല്ലേ എല്ലാ പ്രവാചകന്മാരെക്കാളും ശ്രേഷ്ഠൻ? അള്ളാഹുവിന്റെ റസൂലല്ലേ എല്ലാ പ്രവാചകനെക്കാളും ശ്രേഷ്ഠനായത്? അഷ്റഫുൽ ഖൽഖായ മുഹമ്മദ് റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് അള്ളാഹു പറഞ്ഞു, മുഹമ്മദ് നബിയേ സല്ലല്ലാഹു അലൈഹി വസല്ലം, ഓ നബിയേ, വത്തബിഊ മില്ലത അബീകോ, അങ്ങയുടെ പിതാവായ ഇബ്രാഹിം നബി അലൈഹിസ്സലാത്തു വസ്സലാമിന്റെ അസ്ലാമോ ഇബ്രാഹിം നബി അലൈഹിസ്സലാത്തു വസ്സലാമിന്റെ ചര്യങ്ങ് പിൻപറ്റണമേ എന്ന് മഹാനായ റസൂലുള്ളയോട് പോലും പറഞ്ഞു പോയാ ആ ഇബ്രാഹിം നബി അലൈഹിസ്സലാത്തു വസ്സലാം. സഹോദരങ്ങളെ, മഹാനായ ഇബ്രാഹിം നബി അലൈഹിസ്സലാത്തു വസ്സലാം ഏകദൈവ വിശ്വാസത്തിലേക്ക് അടിയുറച്ചു നിന്നപ്പോ തൻ്റെ നാട്ടുകാരാകുന്ന നമ്രൂദും പരിവാരവും ഇബ്രാഹിം നബി അലൈഹിസ്സലാത്തു വസ്സലാമിനെ ആ നാട്ടിൽ നിന്ന് പുറത്താക്കുകയാ. സഹോദരങ്ങളെ, തൻ്റെ പിതാവടക്കമുള്ള, തൻ്റെ കുടുംബക്കാരടക്കമുള്ള, തൻ്റെ കൂട്ടുകാരടക്കമുള്ള തൻ്റെ ഉറ്റമിത്രങ്ങളെ കുറി മിത്രങ്ങളോടല്ല അള്ളാഹുവിനെ കുറിച്ച് പരിചയപ്പെടുത്തി കൊടുത്തപ്പോ അള്ളാഹുവിൻ്റെ ഉലൂഹിയത്തിനെയും അള്ളാഹുവിനെ കൊണ്ടുള്ള ഉബൂദിയത്തിനെ കുറിച്ച് പരിചയപ്പെടുത്തി കൊടുത്തപ്പോ മഹാനായ ഇബ്രാഹിം നബി അലൈഹിസ്സലാത്തു വസ്സലാമിന് ഒരുപാട് ത്യാഗങ്ങൾ അനുഭവിക്കേണ്ടി വന്നു, ഒരുപാട് പ്രയാസങ്ങൾ അനുഭവിക്കേണ്ടി വന്നു. ഒരു സമൂഹം മുഴുവനും ഇബ്രാഹിം നബി അലൈഹിസ്സലാത്തു വസ്സലാമിനെതിരായി. എന്നിട്ടും ഇബ്രാഹിം നബി അലൈഹിസ്സലാത്തു വസ്സലാം ഹക്കിന്റെ പാതയിലായി. അവസാനം ഇബ്രാഹിം നബി അലൈഹിസ്സലാത്തു വസ്സലാമിനെ തീജാലയിലേക്ക് വലിച്ചെറിയപ്പെടുകയാണ്. ഇബ്രാഹിം നബി അലൈഹിസ്സലാത്തു വസ്സലാമിനെ തീജാലയിലേക്ക് വലിച്ചെറിയപ്പെടാൻ വേണ്ടിയിട്ട് പോകുമ്പോ അതാ നസലൽ അമീൻ മലക്ക് ജിബ്രീൽ ആകാശത്തിന്റെ മേഘപാളികളെ കീറിമുറിച്ചുകൊണ്ട് വിണ്ണിൽ നിന്നും മണ്ണിലേക്ക് കടന്നു വരികയാ. മഹാനായ ജിബ്രീൽ അലൈഹിസ്സലാത്തു വസ്സലാം കടന്നു വന്നുകൊണ്ട് മഹാനായ ഇബ്രാഹിം നബി അലൈഹിസ്സലാത്തു വസ്സലാമിനോട് ചോദിക്കുന്നു, ഏ ഇബ്രാഹിമേ, എൻ്റെ സഹായം വല്ലതും വേണോ? എൻ്റെ സംരക്ഷണം വല്ലതും വേണോ ഇബ്രാഹിം? ഇബ്രാഹിം നബി അലൈഹിസ്സലാത്തു വസ്സലാം പറഞ്ഞതെന്തെന്നറിയോ? ഹസ്ബി അല്ലാഹ് ഹസ്ബുനല്ലാഹ് കാഫിയല്ലാഹ്. സഹോദരങ്ങളെ, ഇബ്രാഹിം നബി അലൈഹിസ്സലാത്തു വസ്സലാം പറഞ്ഞത്, എനിക്കെൻ്റെ റബ്ബ് മതി, എനിക്കെൻ്റെ റബ്ബ് മതി. എൻ്റെ വാരിയെല്ല് കൊണ്ട് മൂടപ്പെട്ടിരിക്കുന്ന ഹൃദയത്തിൻ്റെ ഉള്ളറയിലുള്ള അനക്കവും മടക്കവും അറിയുന്നത് എൻ്റെ റബ്ബാ. എന്നെ സൃഷ്ടിച്ച് എന്നെ സംരക്ഷിക്കുന്ന എൻ്റെ പടച്ച റബ്ബ് എൻ്റെ മുഴുവൻ കാര്യങ്ങളും അറിയുന്നവനാ. എനിക്കെൻ്റെ റബ്ബ് മതിയെന്ന് ഇബ്രാഹിം നബി അലൈഹിസ്സലാത്തു വസ്സലാമിനോട് സഹോദരങ്ങളെ മലക്ക് ജിബ്രീലിനോട് ഇബ്രാഹിം നബി പറഞ്ഞു പോനെങ്കിൽ ആ ഇബ്രാഹീമിനെ പോലെ നമ്മുടെ ഈമാനാകണം, ആ ഇബ്രാഹീമിനെ പോലെ നമ്മുടെ യഖീനാകണം, ഇബ്രാഹീമിനെ പോലെ നമ്മുടെ ഇസ്തിഖാമത്തുണ്ടാകണം. ഇബ്രാഹിം നബി അലൈഹിസ്സലാത്തു വസ്സലാമിനെ പോലെ നമുക്ക് ഈമാൻ ഉണ്ടാകണം. ഏത് പ്രശ്നം വന്നാലും മല പോലെ അങ്ങ് നിൽക്കണം. ഏത് പ്രശ്നം വന്നാലും മുഅ്മിനായ മനുഷ്യൻ മല പോലെ ഉറച്ചു നിൽക്കണം. എല്ലാ കാര്യങ്ങളും അള്ളാഹു റബ്ബുൽ ഇസ്സത്തിൽ നിന്നും വരുന്നതാണ് എന്ന് വിശ്വസിച്ചുകൊണ്ട് മുഅ്മിനായ അടിമ മുഴുവനും അള്ളാഹുവിലേക്ക് ഭരമേൽപ്പിക്കണം. അള്ളാഹു ആ വിഭാഗത്തിൽ നമ്മളെ ഉൾപ്പെടുത്തുമാറാകട്ടെ. മഹാനായ ഇബ്രാഹിം നബി അലൈഹിസ്സലാത്തു വസ്സലാമിനെ പോലെയുള്ള ഈമാൻ അള്ളാഹു നമുക്ക് നൽകുമാറാകട്ടെ. സ്വന്തം പിതാവിനെതിരെ ശബ്ദിച്ച പ്രവാചകൻ, സ്വന്തം കുടുംബക്കാർക്കെതിരെ ശബ്ദിച്ച പ്രവാചകൻ സയ്യിദുനാ ഇബ്രാഹിം നബി അലൈഹിസ്സലാത്തു വസ്സലാം. അള്ളാഹു റബ്ബുൽ ഇസ്സത്ത് കൂട്ടുകാരനായി തെരഞ്ഞെടുത്ത ഇബ്രാഹിം നബി അലൈഹിസ്സലാത്തു വസ്സലാം. ആ ഇബ്രാഹിം നബി അലൈഹിസ്സലാത്തു വസ്സലാമിനെ പോലെ കളങ്കമില്ലാതെ മുഴുവനും അല്ലാ മുഴുവൻ കാര്യങ്ങളിലും അള്ളാഹുവിലേക്ക് ഭരമേൽപ്പിച്ചുകൊണ്ട് ജീവിക്കാൻ ഓരോ വിശ്വാസിയും ശ്രമിക്കണം. ആ ഇബ്രാഹിമിനെ കുറിച്ചാണ് അള്ളാഹുവിൻ്റെ റസൂലിനോട് പറഞ്ഞത്, അങ്ങയുടെ പിതാവായ ഇബ്രാഹിം നബി അലൈഹിസ്സലാത്തു വസ്സലാമിൻ്റെ മില്ലത്തിനെ അങ്ങ് തെരഞ്ഞെടുക്കണം, ചര്യ അങ്ങ് തിരഞ്ഞെടുക്കണം. അള്ളാഹു പറഞ്ഞു, ഇബ്രാഹിം ചേലാകർമ്മം ചെയ്യണം. ഇബ്രാഹിം നബി അലൈഹിസ്സലാത്തു വസ്സലാം അതിൻ്റെ കൈഫിയത്ത് എങ്ങനെയാണ്, അതിൻ്റെ രൂപം എങ്ങനെയാണെന്ന് ചോദിക്കാൻ നിന്നില്ല. ഒരു കോടാലി എടുത്തു, ചേലാകർമ്മം അങ്ങ് ചെയ്തു. അത്രത്തോളം അനുസരണയുള്ള, നമുക്ക് മുസ്ലിം എന്ന നാമകരണം ചെയ്ത മഹാനായ ഇബ്രാഹിം നബി അലൈഹിസ്സലാത്തു വസ്സലാം.
ആ ഇബ്രാഹിം നബി അലൈഹിസ്സലാത്തു വസ്സലാമിന്റെ രൂഢമായ വിശ്വാസത്തെ നമ്മുടെ ഹൃദയങ്ങളിലേക്ക് നമ്മൾ ഊട്ടിയുറപ്പിക്കാൻ ശ്രമിച്ചാൽ ഒരു കാര്യവും നമ്മളെ ദുഃഖത്തിലേക്ക് കൊണ്ടുപോയി എത്തിക്കുകയില്ല,
രൂഢമായ വിശ്വാസത്തെ ഹൃദയങ്ങളിലേക്ക് ഉറപ്പിക്കാൻ ശ്രമിച്ചാൽ കാര്യവും നമ്മളെ ദുഃഖത്തിലേക്ക് കൊണ്ടുപോയി എത്തിക്കുകയില്ല,
ഒരു പ്രയാസവും നമ്മളെ തളർത്തുകയില്ല, ഒരു വിഷമവും നമ്മളെ കണ്ണീരിലാഴ്ത്തത്തില്ല.
പ്രയാസവും നമ്മളെ തളർത്തുകയില്ല, ഒരു വിഷമവും നമ്മളെ കണ്ണീരിലാഴ്ത്തത്തില്ല.
മഹാനായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ഒരു ഹദീസുണ്ട്,
മഹാനായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ ഹദീസുണ്ട്,
വളരെ പ്രസിദ്ധമായൊരു ഹദീസാണ്.
വളരെ പ്രസിദ്ധമായ ഹദീസാണ്.
മഹാനായ അബ്ദുല്ലാഹി ഇബ്നു അബ്ബാസ്
മഹാനായ അബ്ദുല്ലാഹി അബ്ബാസ്
ഇബ്നു അബ്ബാസ് റളിയല്ലാഹു തആല അൻഹു,
ഇബ്നു അബ്ബാസ് റളിയല്ലാഹു തആല അൻഹു,
ഹബീബായ മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ എളാപ്പായുടെ മകനാണ് അബ്ദുല്ലാഹി ഇബ്നു മസ്ഊ അബ്ദുല്ലാഹി ഇബ്നു അബ്ബാസ് എന്നവർ.
ഹബീബായ മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ മകനാണ് അബ്ദുല്ലാഹി ബിൻ അബ്ദുല്ലാഹി ബിൻ അബ്ബാസ് എന്നവർ.
ആ മഹാനനുഭാവൻ പറയുന്നൊരു ഹദീസ്,
മഹാനുഭാവൻ ഹദീസ്,
മഹാനായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഞങ്ങളോടൊരു കാര്യം പറഞ്ഞു.
കാര്യം പറഞ്ഞു.
ഉരുളത്ത് അലയ്യൽ ഉമമു, ഏ സ്വഹാബാ, ഒരു ദിവസം ആകാശത്തിന്റെ ചക്രവാളങ്ങളിൽ ഓരോ സമുദായത്തെയും അല്ലാഹു എനിക്ക് വെളിവാക്കി തന്നു.
തന്നു.
ഫറഅയ്തു നബിയ വമഅഹു റുഹൈത്ത്, ഒരു സമുദായത്തിലാണെങ്കിലോ ഒരു വിഭാഗം സമുദായവും അദ്ദേഹം അവരുടെ പ്രവാചകനുമുണ്ട്.
ഒരു സമുദായത്തിലാണെങ്കിലോ ഒരു വിഭാഗം സമുദായവും പ്രവാചകനുമുണ്ട്.
അങ്ങനെ വന്നബിയു മഅഹു റജുലു വറജുലാൻ, ഒരു പ്രവാചകനോടൊപ്പം ഒരു നബിയോടൊപ്പം ഒരു പുരുഷനും രണ്ട് പുരുഷന്മാരും മാത്രമാണുള്ളത്.
അങ്ങനെ വന്നബിയു മഅഹു ഒരു പ്രവാചകനോടൊപ്പം ഒരു നബിയോടൊപ്പം ഒരു പുരുഷനും രണ്ട് പുരുഷന്മാരും മാത്രമാണുള്ളത്.
വന്നബിയ ലൈസ മഅഹു അഹദ്, ഒരു പ്രവാചകനോടൊപ്പമാണെങ്കിലോ ഒരു സമുദായത്തിൽ നിന്നും ഒരാൾ പോലുമില്ല.
ഒരു പ്രവാചകനോടൊപ്പമാണെങ്കിലോ ഒരു സമുദായത്തിൽ നിന്നും ഒരാൾ പോലുമില്ല.
വൈദ് റുഫിഅ ലീ സവാദുൻ അളീം, അന്നേരം ഞാൻ എൻ്റെ തലയങ്ങ് ആകാശത്തിൻ്റെ ദർബയാറിലേക്ക്, ആകാശത്തിൻ്റെ സീമകളിലേക്ക് ഞാൻ ഉയർത്തിയപ്പോ സവാദുൻ അളീം, ഒരു വലിയ കറുപ്പ് ഞാനങ്ങ് കാണുകയാണ്.
ആറിലേക്ക് ആകാശത്തിന്റെ ഞാൻ ഉയർത്തിയപ്പോ ഒരു വലിയ കറുപ്പ് കാണുകയാണ്.
ഫനളർതു അന്നഹും ഉമ്മതീ, ഞാൻ വിചാരിച്ചു അതെൻ്റെ ഉമ്മത്താണ്, അതെൻ്റെ ഉമ്മത്തായിരിക്കുമല്ലോ.
അതെന്റെ ഉമ്മത്തായിരിക്കുമല്ലോ.
ഒരുപാട് വലിയ കറുപ്പുകളാൽ ഇങ്ങനെ മൂടമായിരിക്കുന്ന ആകാശം, ആ കറുപ്പ് കണ്ടപ്പോൾ എൻ്റെ സമുദായമാണെന്ന് ഞാൻ വിചാരിച്ചു പോയി.
ഒരുപാട് വലിയ കറുപ്പുകളാൽ ഇങ്ങനെ മൂടമായിരിക്കുന്ന ആകാശം. ആ കറുപ്പ് കണ്ടപ്പോൾ എന്റെ സമുദായമാണെന്ന് ഞാൻ വിചാരിച്ചു പോയി.
അപ്പോഴാണ് അള്ളാഹുവിൻ്റെ ഭാഗത്ത് നിന്നും ഒരു വിളിയാളം വരുന്നത്, ഹബീബായ മുഹമ്മദേ, അത് മൂസാ നബിയും അദ്ദേഹത്തിൻ്റെ ജനതയുമാണ്, അത് മൂസാ നബിയും അദ്ദേഹത്തിൻ്റെ ജനതയുമാണ്.
അപ്പോഴാണ് അള്ളാഹുവിന്റെ ഭാഗത്ത് വരുന്നത്. ഹബീബായ മുഹമ്മദേ, മൂസാ നബിയും അദ്ദേഹത്തിന്റെ മൂസാ നബിയും അദ്ദേഹത്തിന്റെ ജനതയുമാണ്.
ഹബീബായ മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് അള്ളാഹു പറയുന്നു, നബിയേ, അക്കാണുന്ന ചക്രവാളത്തിലേക്കങ്ങ് നോക്കുക നബിയേ, നബിയേ അക്കാണുന്ന ചക്രവാളത്തിലേക്ക് നോക്കുക.
ഹബീബായ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് അല്ലാഹു പറയുന്നു,
ഹാദിഹി ഉമ്മത്തുക, നബിയേ അങ്ങയുടെ സമുദായമാ. വമഅഹും സബ്ഊന അൽഫൻ യദ്ഖുലൂനൽ ജന്നത ബിഗൈരി ഹിസാബിൻ വലാ അദാബ്. നബിയേ അങ്ങയുടെ സമുദായത്തിൽ നിന്ന് എഴുപതിനായിരം ആളുകളെ ശിക്ഷയും ഹിസാബുമില്ലാതെ വിചാരണയില്ലാതെ പാരാവാരം പോലെ പരന്നു കിടക്കുന്ന പ്രവിവിശാലമായ മഹ്ശറയുടെ സമുച്ചത്തിലേക്ക് വരുമ്പോ, ആ മഹ്ശറ എന്ന വിധാനിക്കപ്പെട്ടുന്ന മരുഭൂമിയിലേക്ക് കടന്നു വരുമ്പോ നബിയേ അങ്ങയുടെ സമുദായത്തിൽ നിന്നാ എഴുപതിനായിരം ആളുകളെ ശിക്ഷയില്ലാതെ, നരകത്തിന്റെ ശിക്ഷയില്ലാതെ, വിചാരണ നാളിൽ വിചാരണ നേരിടാതെ സ്വർഗത്തിലേക്ക് പാറിപ്പറന്നു പോകുന്ന പറവകൾ, ആകാശ സീമകളിലൂടെ പാറിപ്പറന്നു പോകുന്ന പറവകൾ എങ്ങനെയാണോ പറന്നു പോകുന്നത്, അപ്രകാരം അങ്ങയുടെ സമുദായം അനുഗ്രഹീതമായ പരിശുദ്ധമായ പവിത്രമായ ഗേഹമാകുന്ന സ്വർഗത്തിലേക്ക് പോവുകയാ. സഹോദരങ്ങളെ, ഈ ഹദീസ് മദീനത്തിന്റെ മലർവാടിയിലിരുന്നു കൊണ്ടാണ്, റൗളയുടെ ഓരത്തിരുന്നു കൊണ്ടാണ് ഹബീബായ മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ തന്റെ സ്വഹാബത്തിന് പറഞ്ഞു കൊടുക്കുന്നത്. അങ്ങനെ റസൂലുള്ള ഇത്രയും പറഞ്ഞിട്ട് സ്നേഹനിധിയായ പ്രവാചകൻ ആയിഷ ബീബിയുടെ വീട്ടിലേക്ക് കടന്നു പോവുകയാ. ആയിഷ ബീബി റളിയല്ലാഹു തആല അൻഹയുടെ വീട്ടിലേക്ക് കടന്നു പോവുകയാണ്. അങ്ങനെ അതാ സ്വഹാബത്തിന്റെ ഇടയിൽ പല പല ചർച്ചയായി. റസൂലുള്ള വീട്ടിലേക്ക് പോയ സമയം നോക്കിയിട്ട് ഈ ഹദീസിനെ പറ്റിയിട്ട് ഈ എഴുപതിനായിരം ആളുകളെ ശിക്ഷയില്ലാതെ വിചാരണയില്ലാതെ സ്വർഗത്തിലേക്ക് പോകുന്നുള്ള ഹദീസ് കേട്ടപ്പോ ആളുകളുടെ ഇടയിൽ, സ്വഹാബത്തിന്റെ ഇടയിൽ വല്ലാതെ ചർച്ചയായി. അങ്ങനെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ സ്വഹാബത്തുകളിൽ ചിലർ പറഞ്ഞു, ഫലഅല്ലഹുമുല്ലദീന ഉലിദു ഫിൽ ഇസ്ലാം ഫലം യുശ്രികൂ ബില്ലാഹി ശൈആ. അവരാരെന്നറിയുമോ? സ്വഹാബ അള്ളാഹുവിന്റെ പരിശുദ്ധമായ ഇസ്ലാമിന്റെ തണലിലായി ജനിച്ചു, അള്ളാഹുവിനെ കൊണ്ട് ഒരു വസ്തുവിനോടും പങ്കു ചേർക്കാത്ത ആളാ. അങ്ങനെ ഓരോ ആളുകളും ഇങ്ങനെ ഓരോ അഭിപ്രായങ്ങൾ പറഞ്ഞു. ഒരു വിഭാഗം സ്വഹാബത്ത് പറഞ്ഞു, ധീരമായി അള്ളാഹുവിന്റെ മാർഗത്തിൽ എണാങ്കളത്തിലേക്ക് പോയി ശത്രുവിനോട് അടരാടി വീരേ ഇതിഹാസം രചിച്ചവരാ. അങ്ങനെ ഓരോ കാര്യങ്ങളിങ്ങനെ സ്വഹാബത്ത് ചർച്ചയായി. ആ സമയത്താണ് ഹബീബായ മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ കടന്നു വരുന്നത്. ആ സമയത്ത് പ്രവാചകർ അവരോട് ചോദിക്കുകയാണ്, മല്ലദീ തഖൂലൂന ഫീഹി, എന്തേ നിങ്ങളെന്താണ് ചർച്ച ചെയ്യുന്നത്? നിങ്ങളെന്താണ് പരസ്പരം ഇങ്ങനെ ചർച്ച ചെയ്യുന്നത് എന്താണെന്ന് ചോദിച്ചപ്പോ ഹബീബായ മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് സ്വഹാബത്ത് പറഞ്ഞു, യാ റസൂലല്ലാഹ്, അങ്ങയുടെ സമുദായത്തിൽപ്പെട്ട എഴുപതിനായിരം ആളുകളെ ആകാശത്തിന്റെ ചക്രവാളത്തിൽ അങ്ങ് കണ്ടു എന്ന് പറഞ്ഞല്ലോ. അവരാണെങ്കിലോ വിചാരണയില്ലാതെ ശിക്ഷയില്ലാതെ സ്വർഗത്തിൽ പോകുമെന്ന് പറഞ്ഞല്ലോ നബിയേ. അവരാരാണ് നബിയേ? ഞങ്ങൾക്കൊന്ന് പറഞ്ഞു തരുമോ നബിയേ? അള്ളാഹുവിന്റെ റസൂല് പറഞ്ഞു കൊടുക്കുകയാ, ഹുമുല്ലദീന ലാ യർഖൂന വലാ യസ്തർഖൂന വലാ യതതയ്യറൂ. അവരാരെന്നറിയുമോ? ഒരു മന്ത്രവാദികളുടെയും ഒരു ദുർമന്ത്രവാദികളുടെയും ചാരത്തേക്ക് കടന്നു പോകാത്തവരാ. ഒരു പ്രയാസം വന്നാ, ഒരു വിഷമം വന്നാ, ഒരു രോഗം വന്നാ ദുർമന്ത്രവാദികളുടെ അരികിലേക്ക് പോകാത്തവരാ. മന്ത്രവാദം ചെയ്യുകയുമില്ല, മന്ത്രവാദം ചെയ്യാൻ ആവശ്യപ്പെടാത്ത കൂട്ടരാ. അള്ളാഹുവിന്റെ റസൂൽ ഹറാമാക്കിയ മന്ത്രവാദമുണ്ടല്ലോ, ആ മന്ത്രവാദം ചെയ്യാത്ത ആളുകളാ. പ്രവാചകൻ വെറുക്കുന്നതായ മന്ത്രവാദമുണ്ടല്ലോ. സഹോദരങ്ങളെ, ഹബീബായ മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങള് റുഖിയ നടത്തിയിട്ടുണ്ട്, മന്ത്രവാദം നടത്തിയിട്ടുണ്ട്. അതേത് മന്ത്രവാദം എന്നറിയുമോ? ഖുർആനും ദുആയും കൊണ്ട് റസൂലുള്ള മന്ത്രവാദം നടത്തിയിട്ടുണ്ട്. ഖുർആനിന്റെ ആയത്തുകൾ കൊണ്ട് റസൂലുള്ള ചികിത്സ നടത്തിയിട്ടുണ്ട്, സഹാബത്തും നടത്തിയിട്ടുണ്ട്, താബിഈങ്ങളും നടത്തിയിട്ടുണ്ട്, മദ്ഹബിന്റെ ഇമാമിങ്ങളും അത് രേഖപ്പെടുത്തിയിട്ടുണ്ട്. ഏതുമാകട്ടെ, ഹബീബായ മുഹമ്മദ് റസൂലുള്ള പറഞ്ഞു, ഒരു മന്ത്രവാദികളുടെയും നാട്ടിലുള്ള ഒരു മന്ത്രവാദികളുടെയും ഒരു ജ്യോത്സ്യന്റെയും അടുക്കൽ പോകാത്തവരാ. ഒന്ന് ക്ഷീണം ബാധിച്ചാ, അതേപോലെ ബിസിനസ്സിൽ പരാജിതരായ അവരെന്താണ് ചെയ്യുന്നതെന്നറിയുമോ? വഅലാ റബ്ബിഹിം യതവക്കലൂ. സഹോദരങ്ങളെ, വിഷമം ബാധിച്ചാ, പ്രയാസങ്ങൾ ബാധിച്ചാൽ, പരിഭവം വന്നാ ഒരു മഖ്ലൂക്കിനോടും ഒരു പടപ്പിനോടും അവർ പരാതി പറയാതെ, അവർ വിഷമം പ്രകടിപ്പിക്കാതെ സന്തോഷഭരിതനായി ആകാശത്തിന്റെ സീമകളിലേക്ക് പാതിരാത്രിയിൽ എഴുന്നേറ്റുകൊണ്ട് നയനങ്ങൾ പടച്ച റബ്ബിലേക്ക് പ്രതീക്ഷയർപ്പിച്ചുകൊണ്ട് അവന്റെ ദർബാറിലേക്ക് ഗദ്ഗതത്തോടുകൂടി തേടുന്ന കൂട്ടരാ. അവരുടെ മുഴുവൻ കാര്യങ്ങളും അള്ളാഹുവിലേക്ക് ഭരമേൽപ്പിക്കുന്ന കൂട്ടരാ.
എന്നിട്ട് ഈ ഹദീസ് അല്ലാഹുവിന്റെ റസൂല് പറയവേ, സഹോദരങ്ങളെ, സ്വർഗത്തിലേക്ക് പോവുക എന്ന് കേട്ടപ്പോ സഹാബത്തിന്റെ ഇടയിൽ നിന്ന് മഹാനായ അബൂ ദുജാന റളിയല്ലാഹു അൻഹു എഴുന്നേൽക്കുകയാണ്. മഹാനായ ഉകാശത്ത് ഉകാശത്ത് ബിൻ മുഹ്സിൻ റളിയല്ലാഹു അൻഹു എഴുന്നേൽക്കുകയാ. ഉകാശ റളിയല്ലാഹു തആല അൻഹു എഴുന്നേറ്റുകൊണ്ട് അള്ളാന്റെ റസൂലിനോട് പറഞ്ഞു, ഉദ്ഉല്ലാഹ അയ്യജഅലനീ മിൻഹു, അള്ളാഹുവിന്റെ റസൂലേ, ആ വിഭാഗത്തിലൊന്ന് പെടാ, ആ വിഭാഗത്തിലൊന്ന് സ്വർഗത്തിൽ പോകാ, എനിക്ക് വേണ്ടിയിട്ടങ്ങ് ദുആ ചെയ്യുമോ നബിയേ? അള്ളാന്റെ റസൂല് പറഞ്ഞു, അന്ത മിൻഹും യാ ഉകാശ, ഏ ഉകാശ, നീ അവരിൽപ്പെട്ട ആളാ, നീ അവരിൽപ്പെട്ട ആളാ. അങ്ങനെ ഇത് കേട്ടപ്പോ അള്ളാന്റെ റസൂൽ ഉകാശ റളിയല്ലാഹു തആല അൻഹുവിന് വേണ്ടിയിട്ട് ദുആ ചെയ്തപ്പോ രണ്ടാമതായൊരു സ്വഹാബി എഴുന്നേൽക്കുകയാ. അള്ളാന്റെ റസൂലിനോട് പറഞ്ഞു, യാ റസൂലല്ലാഹ്, അവരിലൊന്ന് പെടാ നബിയേ, ആകാശത്തിന്റെ സീമകളിലേക്ക് അങ്ങ് റിസാലത്തിന്റെ കയ്യൊന്നുയർത്തുമോ നബിയേ? റസൂലുള്ള പറഞ്ഞു, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, സബഖക ബിഹാ ഉകാശ, അതുകൊണ്ട് ഉകാശ മുൻകടന്നു. അക്കാര്യം കൊണ്ട് ഉക്കാശ റളിയല്ലാഹു തആല അൻഹു മുൻകടന്നു, നിന്റെ ചാൻസ് പോയി.
കൊണ്ട്
അതുകൊണ്ട് എൻ്റെ പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, മഹാനായ ഗൗസുൽ ആലമിൻ്റെ മജ്ലിസിൽ പങ്കെടുത്ത എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളോട് എനിക്ക് പറയാനുള്ളത്,
ആലമിന്റെ മജ്ലിസിൽ പങ്കെടുത്ത പറയാനുള്ളത്
അള്ളാഹുവിൻ്റെ ആരിഫീങ്ങൾ, അള്ളാഹുവിൻ്റെ സദാത്യങ്ങൾ, അള്ളാഹുവിൻ്റെ സ്വാലിഹീങ്ങളായ അടിമകൾ,
ആരിഫീങ്ങൾ, സാദാത്യങ്ങൾ, അള്ളാഹുവിന്റെ ങ്ങളായ അടിമകൾ,
സ്വാത്വികരായ പണ്ഡിതന്മാർ, അവരൊക്കെ അള്ളാഹുവിൽ അവരുടെ ജീവിതം പൂർണ്ണമായും സമർപ്പിച്ചവരായിരുന്നു.
ായ പണ്ഡിതന്മാർ, അവരൊക്കെ അള്ളാഹുവിൽ സമർപ്പിച്ചവരായിരുന്നു.
നമുക്കെന്തെങ്കിലും വിഷമം തട്ടിയാൽ, നമുക്കെന്തെങ്കിലും പ്രയാസം തട്ടിയാൽ
തട്ടിയാൽ, പ്രയാസം തട്ടിയാൽ
നമ്മളപ്പോൾ ഖുർആൻ എടുക്കണം.
ഖുർആൻ എടുക്കണം.
ഖുർആൻ എടുത്തിട്ട് ഹബീബായ മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞ ആയത്തുകളൊക്കെ നമ്മൾ പാരായണം ചെയ്യണം.
ഖുർആൻ എടുത്തിട്ട് പറഞ്ഞ പാരായണം ചെയ്യണം.
മുത്തുനബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിച്ചതായ ദുആ, ദിക്ർ, അതുപോലെ അള്ളാഹുവിൻ്റെ നാമങ്ങൾ, മുഹമ്മദ് നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ അസ്മാഉകൾ,
പഠിപ്പിച്ചതായ ദുആ, ദിക്ർ, നാമങ്ങൾ, അസ്മാഉകൾ,
അസ്ഹാബുൽ ബദരീങ്ങളുടെ നാമങ്ങൾ, അതൊക്കെ നമ്മൾ സ്വയമായിട്ട് ചെയ്യണം.
നാമങ്ങൾ, സ്വയമായിട്ട് ചെയ്യണം.
നമ്മളതൊന്നും ചെയ്യൂല. നമ്മൾ നാട്ടിലെ ഏതെങ്കിലും ഉസ്താദുമാർക്ക് ഒരഞ്ഞൂറിൻ്റെ താള് കൊണ്ടുപോയി കയ്യിൽ വെച്ചിട്ട് ആ ഉസ്താദുമാരോട് ദുആ ചെയ്യാൻ ആവശ്യപ്പെടുക.
ഉസ്താദുമാർക്ക് ആവശ്യപ്പെടും.
ആ ദുആ ആർക്ക് വേണടോ?
വേണടോ,
ആ ദുആ ആർക്ക് വേണം?
വേണം.
നിന്റെ നിഷ്കളങ്കമായ തേട്ടമാണ് അള്ളാഹുവിന് വേണ്ടത്.
മായ അള്ളാഹുവിന് വേണ്ടത്
നിന്റെ കാര്യം, നമ്മുടെ കാര്യം നമ്മളാണ് അള്ളാഹുവിനോട് പറയേണ്ടത്.
കാര്യം, കാര്യം നമ്മളാണ് അള്ളാഹുവിനോട് പറയേണ്ടത്.
നാട്ടിലെ കാളിയല്ല, നാട്ടിലെ ഉസ്താദല്ല, നാട്ടിലെ പള്ളിക്കല്ല ഖത്തീബല്ല.
ഖാദിയല്ല, ഉസ്താദല്ല, ഖതീബല്ല.
നമ്മുടെ കാര്യങ്ങൾ, നമ്മുടെ വിഷമങ്ങൾ
കാര്യങ്ങൾ, വിഷമങ്ങൾ
പാതിരാത്രിയിൽ കുറ്റാക്കൂരിരുട്ടിൽ എല്ലാവരും കിടന്നുറങ്ങുമ്പോ നമ്മൾ അള്ളാഹുവിലേക്ക് ഇരു കരങ്ങളും ഉയർത്തിക്കൊണ്ട് ദുആ ചെയ്യണം.
പാതിരാത്രിയിൽ ഉറങ്ങുമ്പോ അള്ളാഹുവിലേക്ക് ചെയ്യണം.
നമുക്ക് മടിയാ, നമുക്ക് മടിയാ പ്രിയപ്പെട്ടവരെ,
മടിയാ പ്രിയപ്പെട്ടവരെ,
നമുക്ക് മടിയാണ് ആ വിഷയത്തിൽ.
മടിയാണ് ആ വിഷയത്തിൽ.
മുഴുവൻ കാര്യങ്ങളും അള്ളാഹുവിലേക്ക് പരമേൽപ്പിച്ച് ജീവിക്കുക.
കാര്യങ്ങളും അള്ളാഹുവിലേക്ക് പരമേൽപ്പിച്ച് ജീവിക്കുക.
അള്ളാഹുവിന്റെ സ്വർഗത്തിൽ വിചാരണയില്ലാതെ ശിക്ഷയില്ലാതെ കടന്നു പോകുന്നവരുടെ കൂട്ടത്തിൽ അള്ളാഹു നമ്മളെ ഉൾപ്പെടുത്തുമാറാകട്ടെ.
അള്ളാഹുവിന്റെ സ്വർഗത്തിൽ വിചാരണയില്ലാതെ ശിക്ഷയില്ലാതെ മാറാകട്ടെ, ഗുരുവര്യന്മാരെ മാതാപിതാക്കളെ ഉൾപ്പെടുത്തുമാറാകട്ടെ.
നമ്മുടെ ഗുരുവര്യന്മാരെ ഉൾപ്പെടുത്തുമാറാകട്ടെ. നമ്മുടെ മാതാപിതാക്കളെ ഉൾപ്പെടുത്തുമാറാകട്ടെ. നമ്മുടെ സ്നേഹനിധികളായ ബന്ധുമിത്രാദികൾ, നമ്മളുമായി ബന്ധപ്പെടുന്നവർ, നമ്മളെ സ്നേഹിക്കുന്നവർ, നാം സ്നേഹിക്കുന്നവർ അള്ളാഹു ഉൾപ്പെടുത്തുമാറാകട്ടെ.
നമ്മുടെ സ്നേഹനിധികളായ മിത്രാദികൾ, നമ്മളുമായി ബന്ധപ്പെടുന്നവർ, നമ്മളെ സ്നേഹിക്കുന്നവർ, നാം സ്നേഹിക്കുന്നവർ അല്ലാഹു ഉൾപ്പെടുത്തുമാറാകട്ടെ.